അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മൾക്ക് സമ്പത്ത് കൂടി കിട്ടാൻ, അതുപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ, നമുക്ക് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വരാതിരിക്കാൻ, കടമില്ലാതിരിക്കാൻ, അതുപോലെ തന്നെ അവന് ജീവിതത്തിൽ ഒരിക്കലും പടച്ച റബ്ബ് ദാരിദ്ര്യം കൊടുക്കൂല ഇത് ചൊല്ലിയാൽ. അതുപോലെ തന്നെ ഐശ്വര്യമുള്ള സമ്പത്തുള്ള നല്ലൊരു ജീവിതം അവന് അള്ളാഹു കൊടുക്കും. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക? മഗ്‌രിബിന് ശേഷം സൂറത്തുൽ വാഖിഅ ഓതുക. എന്നും ജീവിതത്തിൽ അത് ദായിമാക്കി കൊണ്ട് നടക്കുക നമ്മൾ. നമുക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും നമ്മൾ പോലും അറിയാതെ വന്നു ചേരും. അതുപോലെ തന്നെ കെട്ടിക്കാനായ മക്കളെ കല്യാണം വരെ നമ്മൾ പോലും അറിയാത്ത വിധത്തിൽ അള്ളാഹു എളുപ്പമാക്കി നടത്തി തരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക? വീട്ടിൽ ഈ സൂറത്ത് ഓതാൻ കഴിയുന്ന എല്ലാവരും കഴിവിൻ്റെ പരമാവധി എന്നും ഇത് ഓതാൻ ശ്രമിക്കുക. അതായത് സൂറത്ത് ഒരു ബുദ്ധി അറിവൊക്കെ വെച്ച കുട്ടികളൊക്കെ ഏകദേശം ഖുർആൻ ഓതാനൊക്കെ അറിയുന്ന കുട്ടികളും വലിയവരൊക്കെ ഇത് ഓതാൻ ശ്രമിക്കുക. വാക്യ സൂറത്തിൻ്റെ മഹത്വമുണ്ടല്ലോ, അത് പറഞ്ഞാൽ തീരില്ല. അതിൻ്റെ മഹത്വത്തിനെ കുറിച്ച് ആരെങ്കിലും അറിയുകയാണെങ്കിൽ അത് നമ്മളൊരു കാരണവശാലും ഒഴിവാക്കൂല, ദിവസവും ഓതും. ഇതൊരു വട്ടം മഗ്‌രിബിനാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ അതിനത്രക്ക് ഫലമുണ്ട്. സുബൈക്ക് ഓതിയാലും പ്രശ്നമില്ല, പക്ഷെ മഗ്‌രിബിനാകുമ്പം അത് കുറച്ചും കൂടി കൂടുതൽ എഫക്റ്റ് ചെയ്യണ ഒരു കാര്യമാണ്. ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് എപ്പോഴാണ് അറിയാം? മഗ്‌രിബിന് ശേഷം തന്നെയാണ്. സുബൈക്ക് ഓതാൻ പറ്റാത്തതുകൊണ്ടല്ല, മഗ്‌രിബിന് ശേഷമാണ് ഏറ്റവും ഉത്തമമായ സമയം. അള്ളാഹിൻ്റെ റസൂൽ തന്നെ പറഞ്ഞത് എന്താ അറിയാം? സൂറത്തുൽ വാഖിഅ എല്ലാ രാത്രിയിലും ഒരാൾ ഓതിയാൽ അവന് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നാണ്. മറ്റാരുമല്ല പറഞ്ഞ, അള്ളാഹിൻ്റെ റസൂലാണ്. അപ്പോൾ അതിൻ്റെ മഹത്വം എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ പെൺമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ എന്ത് ചെയ്യുക? അവരോട് ഓതാൻ വേണ്ടി അമ്മാർ പ്രത്യേകം പറയാം. അത് നല്ലതാണ് അത് ഓതണത്. നമ്മൾ ഖുർആനിനെ സ്നേഹിക്കണം. അതുപോലെ തന്നെ നമ്മൾ മക്കളോട് ഓതിപ്പിക്കുക. നമ്മളെ പൊന്നു മക്കൾ സോലികളാകട്ടെ, ഖുർആനൊക്കെ ഓതി നിസ്കരിച്ച് 5 വക്ത് നിസ്കാരമുള്ള പടച്ചവനെ പേടിയുള്ള അനുസരണമുള്ള മക്കളായി മാറട്ടെ. അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നെയും കുടുംബത്തെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതിന് റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുള്ള പിന്നെ വീഡിയോ ഇടുക ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരാൾ കമൻറ്റ് ചെയ്താലും മറ്റുള്ളവർക്ക് ഉപകാരമാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതിലൂടെ ഈ അറിവ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പ്രാർത്ഥിക്കേണ്ട വിചാരിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയണമെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവില്ല. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് ഒരു ഉപകാരമാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു അമലായിരിക്കും അത്. ആ അമലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴൊരു കൂലി, ആ കൂലിയും കൂടി നമ്മൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യണ വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിയണതും കഴിവിന്റെ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എന്റെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യുക, ആരും മറക്കരുത്.